Hi friends, welcome to P S C Vedic Mantra. മൗലിക കടമകളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയാണ്. ഏത് വർഷമാണ് വന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏതാണ്? നാൽപ്പത്തിരണ്ടാം ഭേദഗതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ്. ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? നാല് എയിലാണ്. നാല് എ ഭാഗം നാല് എയിലാണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ എ അമ്പത്തൊന്ന് എ ആണ്. മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ അമ്പത്തിയൊന്ന് എ ആണ്. സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. സ്വരൺ സിംഗ് കമ്മിറ്റി പ്രകാരമാണ്, നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ സമയത്ത് പ്രധാനമന്ത്രി ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി. ആ സമയത്ത് പ്രസിഡന്റ് ആരാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും പ്രസിഡന്റ് ആരുമാണ്? ഫക്രുദ്ദീൻ അലി അഹമ്മദുമാണ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്ന രാജ്യം റഷ്യ. റഷ്യയിൽ നിന്നുമാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ പത്ത് മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെ പത്ത് മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. നാൽപ്പത്തിരണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതി ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. രണ്ടായിരത്തി രണ്ടിലെ ഭേദഗതി എൺപത്തി ആറ് പ്രകാരം ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി രണ്ടിലാണ് എൺപത്തി ആറാമത്തെ ഭേദഗതി കൊണ്ടുവന്നത്. അത് പ്രകാരം ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി രണ്ടിലെ ഭേദഗതി എൺപത്തി ആറ് പ്രകാരം ഒരു മൗലിക കടമ കൂടി കൂട്ടിച്ചേർത്തു.
ആ സമയത്തെ പ്രധാനമന്ത്രി ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. രണ്ടായിരത്തി രണ്ടില് ഭേദഗതി കൊണ്ടുവരുന്ന സമയത്ത് പ്രധാനമന്ത്രി ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. ആ സമയത്ത് പ്രസിഡന്റ് ആരാണ്? A P J Abdul Kalam ആയിരുന്നു. A P J Abdul Kalam. നിലവിലെ മൗലിക കടമകൾ പതിനൊന്ന് മൗലിക കടമകളാണ് നിലവിലുള്ളത്. നിലവിൽ പതിനൊന്ന് മൗലിക കടമകളാണ് ഉള്ളത്. മൗലിക കടമകൾ കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്നതല്ല. മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്നിനാണ് മൗലിക കടമകൾ പ്രാബല്യത്തിൽ വന്നത്. പ്രാബല്യത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ജനുവരി മൂന്ന്. ഇനി നമുക്ക് പതിനൊന്ന് മൗലിക കടമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഭരണഘടനയെ അനുസരിക്കുകയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. എങ്ങനെയാണ്? എ എ എന്തോന്നാണ്? ഭരണഘടനയെ അനുസരിക്കുക. അപ്പം എ എന്ന് പറഞ്ഞാൽ അനുസരിക്കുക, എ അനുസരിക്കുക, ആ എ ഫോർ എ അനുസരിക്കുക എന്ന് പഠിക്കണം. എന്തോന്നാണ് അനുസരിക്കേണ്ടത്? ഭരണഘടനയെയും അതിൻ്റെ ആദർശങ്ങളെയും സ്ഥാപനങ്ങളെയും ദേശീയ പതാകയെയും ദേശീയ ഗാനത്തെയും ആദരിക്കുക. ഇനി ബി ബി എന്താണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന ഉന്നത ആദർശങ്ങളെ പിന്തുടരുക. എന്തോന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്ന? നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന ആരെയാണ്? ബാപ്പുജിയാണ് ഓർമ്മ വന്നത് അല്ലേ? ഇപ്പോൾ B for Bapuji, B for Bapuji. Bapuji എന്താണ് ചെയ്തത്? സ്വാതന്ത്ര്യ സമരത്തിന് ഉത്തേജനം പകർന്നു. അപ്പോൾ ആ ആദർശങ്ങളെ നമ്മൾ പിന്തുടരുക, അതാണ് ബി ഫോർ ബാപ്പുജി. എ എന്ന് പറഞ്ഞാൽ എ ഫോർ അനുസരിക്കുക. എന്താണ് അനുസരിക്കേണ്ടത്? നാഷണൽ ആന്തത്തെ അനുസരിക്കുക, ഗീത എന്താണ് ഗീതത്തെ അനുസരിക്കുക, ഭരണഘടനയെ അനുസരിക്കുക. ഇനി സി എന്താണ്? ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക. ഇന്ത്യ എന്താണ്? നമ്മളുടെ കൺട്രിയാണ് അല്ലേ? സി ഫോർ കൺട്രിയാണ്. അപ്പം കൺട്രിയുടെ, ഇന്ത്യയുടെ കൺട്രിയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക. ഡി എന്താണ്? ഡിഫൻസ് ആണ് ചെയ്യേണ്ടത്. രാജ്യരക്ഷാ പ്രവർത്തനം, രാജ്യരക്ഷാ പ്രവർത്തനം, രക്ഷാപ്രവർത്തനത്തിൻ്റെ ഡിഫൻസ്, ഡിഫൻസ് രാജ്യരക്ഷാ പ്രവർത്തനത്തിനും രാഷ്ട്രസേവനത്തിനും സജ്ജരായിരിക്കുക. ഈ മതം, ഭാഷ, പ്രദേശം, വിഭാഗം എന്നിവയ്ക്ക് അതീതമായി ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ സാഹോദര്യം വളർത്തി വളർത്താൻ ശ്രമിക്കുക. സ്ത്രീകളുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവർത്തികൾ ഉപേക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. അപ്പോൾ അവിടെ എന്താണ് ഈ വരുന്ന എന്തോന്നാണ്? ഇക്വാലിറ്റിയാണ് വരുന്നത്. ഇക്വാലിറ്റി എങ്ങനെയുള്ള ഇക്വാലിറ്റിയാണ്? ബ്രദർഹുഡാണ്, ബ്രദർഹുഡ് ഇക്വാലിറ്റിയാണ്. സാഹോദര്യം വളർത്താനാണ്. എങ്ങനെ എങ്ങനെ സാഹോദര്യം വളർത്തണം? മതം, ഭാഷ, പ്രദേശം, വിഭാഗം എന്നിവയ്ക്ക് അതീതമായി ജനങ്ങൾക്കിടയിൽ ഇക്വാലിറ്റി കൊണ്ടുവരണം, സാഹോദര്യം വളർത്തിയെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ വരുന്നതാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കും സ്ത്രീകളുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവൃത്തികൾ ഉപേക്ഷിക്കുക. സ്ത്രീകളുടെ മാന്യതയെ ഹനിക്കുന്ന പ്രവൃത്തികൾ ഉപേക്ഷിക്കുക. എഫ് എന്താണ്? ഇന്ത്യയുടെ മഹത്തായ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കുക. എഫ് എന്ന് പറഞ്ഞാൽ ഫോറിനേഴ്സ്. ഫോറിനേഴ്സൊക്കെ നമ്മളുടെ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ എന്തോന്നാണ്, നമ്മളുടെ സംസ്കാരം അനുസരിച്ച് പെരുമാറണം. സാംസ്കാരിക പൈതൃകത്തെ, നമ്മളുടെ സാംസ്കാരിക പൈതൃകത്തെ ബഹുമാനിക്കണം. എഫ് ഫോറിനേഴ്സ് സാംസ്കാരിക പൈ പൈതൃകത്തെ ബഹുമാനിക്കണം ഇന്ത്യയുടെ. ജി എന്ന് പറഞ്ഞാൽ പരിസ്ഥിതി സംരക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക, ജീവികളോട് അനുകമ്പ പുലർത്തുക. ജി ജീവികൾ, ജീവികളോട് അനുബന്ധ പുലർത്തുക. ജി ഫോർ ജീവികൾ, ജീവികളോട് അനുകമ്പ പുലർത്തുക, പരിസ്ഥിതി സംരക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുക. H, H for humanity, humanity മാനവികത. ശാസ്ത്രീയ വീക്ഷണവും മാനവികതയും അന്വേഷണാത്മകതയും വികസിപ്പിക്കുക. ശാസ്ത്രീയ വീക്ഷണവും മാനവികതയും അന്വേഷണാത്മകതയും വികസിപ്പിക്കുക. ഐ എന്തോന്നാണ്? പൊതുസ്വത്ത് സംരക്ഷിക്കുക, അക്രമം ഉപേക്ഷിക്കുക. ഐ എന്ന് പറഞ്ഞാൽ ഞാനാണ് അല്ലേ? അപ്പം ഞാൻ എനിക്ക് വേണ്ടിയെങ്കിലും, ഞാൻ എനിക്ക് വേണ്ടിയെങ്കിലും അക്രമമൊക്കെ ഒന്ന് ഉപേക്ഷിക്കണം, പൊതുസ്വത്ത് സംരക്ഷിക്കണം. ഞാൻ എനിക്ക് വേണ്ടിയെങ്കിലും, I I ഞാൻ എനിക്ക് വേണ്ട വേണ്ടിയെങ്കിലും അക്രമം ഉപേക്ഷിച്ച് പൊതുസ്വത്ത് സംരക്ഷിക്കണം. ജെ എന്തോന്നാണ്? ജെ ജെ എന്ന് പറഞ്ഞാൽ ഒന്ന് ജമ്പ് ചെയ്യുക അല്ലെങ്കിൽ ജോബ് എന്നൊക്കെ വെച്ച് കണക്ട് ചെയ്ത് പഠിക്കണം. ജെ എല്ലാ മണ്ഡലങ്ങളിലും മികവ് കാട്ടി ഔന്നത്യത്തിൻ്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക. അപ്പോൾ ഇവിടെ മുന്നേറുക എന്നുള്ളതാണ് ജമ്പ്, ജമ്പ് അല്ലെങ്കിൽ ജോബ്. എല്ലാ മേഖല മണ്ഡലങ്ങളിലും എല്ലാ ജോബുകളിലും മികവ് കാട്ടി മുന്നേറാൻ ശ്രമിക്കണം, ജമ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കെ നമുക്കറിയാം, കെ കെ കിഡ്സ് ആണ്. കെ ആണ് പതിനൊന്നാമത് ആഡ് ചെയ്തത് കേട്ടോ, ഭേദഗതിയിലൂടെ ആഡ് ചെയ്തത് ഇതാണ്, കെ ആണ്. ഓരോ രക്ഷിതാവും ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള തങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കണം. അപ്പോൾ കെ ആർ ആരുടെ കാര്യമാണ് പറഞ്ഞേക്കുന്നത്? കുട്ടികളുടെ കാര്യമാണ്, കുട്ടികളുടെ കാര്യം. കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, കിഡ്സാണ്, കിഡ്സ്. കിഡ്സിന് എന്ത് ചെയ്യണം നമ്മൾ? വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ഏത് എത്ര വയസ്സ് മുതലാണ്? ആറ് വയസ്സ് തൊട്ട് ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ്. അപ്പോൾ ആറ് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കണം. നമ്മളുടെ കഴിഞ്ഞ പ്രിലിമിനറി എക്സാമിന് ചോദിച്ച ചോദ്യമാണ്. മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ശരിയായവയാണ് ശരിയായവ ഏത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ശരിയാണല്ലേ? പരാമർശമില്ലായിരുന്നു.
ഇനി സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. ആണോ? സർ സർക്കാരിയ കമ്മി കമ്മീഷനാണോ? സർക്കാരിയ കമ്മീഷനല്ല. നമ്മൾ പഠിച്ചത് ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റി പ്രകാരമാണ്. സ്വരൺ സിംഗ് കമ്മിറ്റി പ്രകാരം സ്വരൺ സിംഗ് കമ്മിറ്റി പ്രകാരമാണ് എന്താണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട പത്ത് ചുമതലകൾ കൂട്ടിച്ചേർത്തു. ശരിയാണല്ലേ? അപ്പോൾ ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട പത്ത് ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടു. ഒന്നും മൂന്നുമാണ് ശരി. ഏതാണ് ആൻസർ? ബി ആണ്. ബി ആണ് ആൻസർ. മനസ്സിലായെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമായവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.